ഹലോ, ഇന്ന് നമുക്ക് ക്യാരറ്റ് കൊണ്ടൊരു നല്ല അടിപൊളി ഐറ്റം തയ്യാറാക്കിയാലോ? തോരനാണ് കേട്ടോ. പക്ഷേ ഇതൊരു special ക്യാരറ്റ് തോരനാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ആവശ്യമുള്ള ക്യാരറ്റ് എടുത്തിട്ട് അതിനെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി പുറന്തൊലി ഒന്ന് ചുരണ്ടിയിട്ട് മൂടും തലയും, അതായത് രണ്ട് എൻഡും വെട്ടി മാറ്റി വയ്ക്കുക. വെട്ടി മാറ്റിയിട്ട് നമുക്കതിനെ തീരെ പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. ഞാനിതിനെ ചോപ്പറിലിട്ടാണ് അരി എടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പീസാക്കി ചോപ്പറിലിട്ട് ഒന്നീ ഗ്രേറ്റ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ തീരെ പൊടിയായിട്ട് നമുക്ക് എങ്ങനെയായാലും ഇതൊന്ന് അരിഞ്ഞ് കിട്ടണം. തീരെ പൊടിയായിട്ട് ഈ പരുവത്തിൽ കിട്ടണമെന്നേ ഉള്ളൂ. അത് നമ്മുടെ സൗകര്യം അനുസരിച്ച് നമുക്കതിനെ ചെറുതാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ആ രീതിയിൽ എടുത്ത ക്യാരറ്റ് മുഴുവൻ ഞാനൊന്ന് ചോപ്പ് ചെയ്തെടുത്തു. കുഞ്ഞു ചോപ്പറായതുകൊണ്ട് എനിക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ആയിട്ടിട്ട് ആണ് ചോപ്പ് ചെയ്യേണ്ടി വന്നത്. അതിനെ ഞാൻ മൊത്തം എന്താ ഇതേപോലെ ഇങ്ങ് ചോപ്പ് ചെയ്ത് മാറ്റി വെച്ചു. കാരണം ഇത്രയും പൊടിയായിട്ടെടുക്കുന്നതാണ് ഇതിന് നന്നായിരിക്കുന്നത്. ഇത്രയും ചെറുതായിട്ട് തന്നെ നമ്മൾ അരിഞ്ഞെടുക്കുമ്പോൾ അരിയുകയാണെങ്കിൽ ഇത്രയും ചെറുതായിട്ട് അരിഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ രണ്ട് മുട്ട വേണം. അതെടുത്ത് മാറ്റി വയ്ക്കണം. പിന്നെ നമുക്കിതിൻ്റെ ഒരു രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വയ്ക്കുക. പിന്നെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ടിട്ട് ഒരു ഏഴെട്ട് ചെറിയ ഉള്ളി വൃത്തിയാക്കിയത് അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത്, പിന്നെ അതിനോടൊപ്പം ചേർക്കേണ്ടത് എരിവിന് കുറച്ച് മുളക് പൊടിയും ചേർത്ത് ചതച്ചെടുത്ത് വെക്കണം. എന്നിട്ട് നമ്മൾ തയ്യാറാക്കുന്ന പാത്രം വെച്ച് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിടുക. കടുക് ഇട്ട് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് മുളകും കറിവേപ്പിലയും കൂടെ ഇട്ടൊന്ന് മൂപ്പിക്കണം. മൂപ്പിച്ചതിന് ശേഷം ആദ്യം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇതിലേക്ക് തട്ടിക്കൊടുക്കാം. ക്യാരറ്റ് തട്ടിക്കൊടുത്ത് അതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കണം. ഫ്ലെയിം അങ്ങ് ലോയിലോട്ടിട്ടുകൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. തീ കുറച്ചിട്ട് ചെയ്യണം. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. ക്യാരറ്റ് ഒന്ന് വാടി വരട്ടെ. വാടി വരണ വരാൻ വേണ്ടിയിട്ട് നമുക്കതിനൊന്ന് അടച്ച് വയ്ക്കാം. ഒരു മിനിറ്റൊന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ച് അതൊന്ന് വാടി വരുമ്പോൾ സമയമാകുമ്പോൾ നമുക്ക് ആ സമയം കൊണ്ട് നമുക്ക് ആ മുട്ട ഒന്ന് പൊട്ടിച്ചൊരു ബൗളിലൊഴിച്ച് ഒരല്പം ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഈ രണ്ട് മുട്ടയും അത് നന്നായിട്ടൊന്ന് സ്പൂൺ കൊണ്ടോ എന്തെങ്കിലും വിസ്ക് കൊണ്ടോ നന്നായിട്ടൊന്ന് മിക്സാക്കി മാറ്റി വയ്ക്കുക. മാറ്റി വയ്ക്കുന്ന സമയത്തേക്ക് നമ്മുടെ ക്യാരറ്റ് നന്നായിട്ട് വാടി വരും. അതായത് കളറ് മാറി വാടി വരുന്ന സമയത്തേക്കാണ് നമ്മളിത് ചെയ്യുന്നത്. ആ ക്യാരറ്റ് വാടി വരുമ്പോൾ നമുക്ക് അടപ്പ് തുറന്ന് അതിനെ ഒന്നുകൂടെ ഇളക്കിയിട്ട് നമ്മൾ പൊടിയായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാളയും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും അതിനെ ഒന്ന് മിക്സാക്കിയിട്ട് ആ സവാളയും കൂടെ ഒന്ന് വാടി വരാൻ നമുക്കതിനെ വീണ്ടും ഒന്ന് അടച്ചു വെക്കണം. നന്നായിട്ട് സവാളയും കൂടെ ചേർത്ത് ഇളക്കി കൊടുത്തിട്ട് അടച്ചു വെച്ച് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ സവാളയും വാടി ക്യാരറ്റും എല്ലാം വെന്ത് റെഡിയായി വന്നിരിക്കും. ആ സമയമാകുമ്പോൾ നമുക്കതിനെ ഒന്ന് ഇളക്കിയിട്ട് ഇനി അതിൽ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന മുട്ട ഉണ്ടല്ലോ, ആ മുട്ട എടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോഴത്തേക്കും ഫ്ലെയിം കുറച്ച് കൂട്ടി വെച്ചിട്ട് മുട്ട ഒഴിക്കണം. മുട്ട ഒഴിച്ചിട്ട് നമ്മൾ കൈവിടാതെ പെട്ടെന്ന് തന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം, ഇളക്കണം.
നന്നായിട്ട് തുടരെ തുടരെ അങ്ങ് ഇളക്കണം. ഫ്ലെയിം കൂട്ടി വെച്ച് തന്നെ ഇളക്കുക. അപ്പോൾ തന്നെ ആ മുട്ട അങ്ങോട്ട് വെന്ത് ഈ ക്യാരറ്റുമായിട്ട് ഇതുപോലെ മിക്സ് ആവാൻ തുടങ്ങും. നന്നായിട്ട് മിക്സായി കഴിയുമ്പോൾ, ആ ഫ്ലെയിം കൂട്ടി തന്നെ മിക്സായി കഴിയുമ്പോൾ ഫ്ലെയിം കുറച്ചുകൊണ്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കണം. അതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് അരപ്പൊന്ന് വെന്ത് പച്ചമണം മാറാനായിട്ട് നമുക്കതിനെ ഒരു മിനിറ്റൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ പച്ചമണം മാറിക്കിട്ടും. പച്ചമണം മാറി വരുമ്പോൾ നമുക്ക് അടപ്പ് തുറന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. അപ്പോഴത്തേക്കും ഇളക്കിയെടുക്കുമ്പോൾ നമ്മുടെ ക്യാരറ്റ് തോരൻ റെഡിയാവും. വേണമെങ്കിൽ നമുക്കതിലല്പം മസാല ചേർക്കാം. ഞാൻ മസാല ചേർത്തില്ല. മുട്ട ചേർത്ത് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിന് പ്രത്യേക ടേസ്റ്റുമാണ്, മണവുമാണ്. ക്യാരറ്റ് തോരൻ ഈ മുട്ട ചേർത്ത് തയ്യാറാക്കുമ്പോൾ എന്ത് ടേസ്റ്റാണെന്നറിയാമോ? നിങ്ങൾ ഈ രീതിയിൽ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ പിന്നെ എപ്പോഴും നമ്മൾ ക്യാരറ്റ് തോരൻ ഇങ്ങനെയായിരിക്കും തയ്യാറാക്കുക. കുട്ടികൾക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാനായാലും ഇത് അത്ര ടേസ്റ്റിയായിട്ട് തയ്യാറാക്കും. കുട്ടികളെല്ലാവരും ആർക്കായാലും അത് വളരെയധികം ഇഷ്ടപ്പെടും. അത്ര ടേസ്റ്റിയാണ് കേട്ടോ ക്യാരറ്റ് മുട്ട ചേർത്ത് തയ്യാറാക്കുമ്പോൾ. ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ വീഡിയോ ഇഷ്ടമായോ? എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്തെങ്കിലും അഭിപ്രായങ്ങൾ ട്രൈ ചെയ്തിട്ടായാലും വീഡിയോ കണ്ടിട്ടായാലും ഉണ്ടെങ്കിൽ അറിയിക്കണേ. ട്രൈ ചെയ്ത് നോക്കാൻ ആരും മറക്കരുതേ.